കല്ലമ്പലം നാവായിക്കുളത്ത് പത്താം ക്ലാസ് വിദ്യാർത്ഥിനി തൂങ്ങി മരിച്ച സംഭവത്തിൽ പെൺകുട്ടിയുടെ ആൺ സുഹൃത്ത് പോലീസ് കസ്റ്റഡിയിൽ. നാവായിക്കുളം സ്വദേശിയായ 29 വയസ്സുള്ള അഭിജിത്താണ് കസ്റ്റഡിയിലായത്. ഇയാൾ ആറ്റിങ്ങലിലെ പ്രമുഖ ബൈക്ക് ഷോറൂമിൽ സൂപ്പർവൈസറായി ജോലി ചെയ്യുന്നു. രശ്മി കാർത്തിക ചേരുന്നു. രശ്മി, എന്താണ് കൂടുതൽ വിവരങ്ങൾ?
Rohini, Chavarcode Mother India higher secondary സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയായ ഗ്രീഷ്മയെ കഴിഞ്ഞ ദിവസമാണ് കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആ പെൺകുട്ടിയുടെ ഫോൺ പോലീസ് പരിശോധിച്ചിരുന്നു. ഈ പരിശോധിച്ചതിൽ നിന്ന് സംശയം തോന്നിയതിനെ തുടർന്നാണ് സമീപവാസി ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിൽ എടുത്തത്. 29 വയസ്സുള്ള അഭിജിത്ത് തന്നെയാണ് കല്ലമ്പലം പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. അപ്പോൾ ചോദ്യം ചെയ്ത് വരികയാണ്. ആറ്റിങ്ങലിലെ ബൈക്ക് ഷോറൂമിൽ സൂപ്പർവൈസറായി ജോലി ചെയ്യുകയായിരുന്നു അഭിജിത്ത്. പെൺകുട്ടിയെ യുവാവ് പീഡനത്തിന് ഇരയാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് പോലീസ് പറയുന്ന ഒരു കാര്യം. ഏതായാലും കൂടുതൽ ചോദ്യം ചെയ്തതിനു ശേഷമായിരിക്കും അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് പോലീസ് കടക്കുക. ഇന്നലെ ഉച്ചയ്ക്ക് 2:30-യോട് കൂടിയായിരുന്നു ഈ സംഭവം നടക്കുന്നത്. വീട്ടിൽ ഈ പെൺകുട്ടിയുടെ അമ്മൂമ്മ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അമ്മൂമ്മയുടെ നിലവിളി കേട്ടാണ് നാട്ടുകാർ ഉൾപ്പെടെ ഓടിക്കൂടിയത്. പിന്നീട് വാതിൽ വെട്ടിപ്പൊളിച്ച് അകത്ത് കടക്കുകയായിരുന്നു. ഷോൾ കൊണ്ട് കുരുക്കിട്ട് ഫാനിൽ തൂങ്ങിയ നിലയിലായിരുന്നു ഗ്രീഷ്മ. തുടർന്ന് പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും പെൺകുട്ടിയെ രക്ഷിക്കാനായില്ല. മരിച്ചുപോയ ഗിരീഷിന്റെ, പരേതനായ ഗിരീഷിന്റെ നാവായിക്കുളം പഞ്ചായത്ത് ക്ലർക്കായ സിന്ധുവിന്റെയും ഏക മകളാണ് ഗ്രീഷ്മ. ഇപ്പോൾ അല്പസമയത്തിനകം തന്നെ പെൺകുട്ടിയുടെ പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. പെൺകുട്ടിയുടെ മൃതദേഹം വീട്ടിലേക്ക് എത്തിക്കും. ഏതായാലും ഈ പ്രതി, ഈ അയൽവാസിയെ പോലീസ് കൂടുതൽ ചോദ്യം ചെയ്ത് വരികയാണ്. അതിനുശേഷമായിരിക്കും ഇനി അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് കടക്കുക. എന്തായാലും പെൺകുട്ടി പീഡനത്തിനിരയായിട്ടുണ്ട് എന്നുള്ളതാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. രോഹിണി.
ശരി, രശ്മി കാർത്തികയാണ് വിവരങ്ങൾ നൽകിയത്.